Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് പേർക്കുള്ളൊരു ബുദ്ധിമുട്ടാണ് അൺഈവനായിട്ടുള്ളൊരു സ്കിൻ ടോൺ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് നമുക്ക് പിഗ്മെൻറ്റേഷൻ കൂടുതലുള്ള സ്കിൻ ഉണ്ടല്ലോ, അങ്ങനെയുള്ള സ്കിൻ ടൈപ്പുകാർക്ക് പറ്റിയിട്ടുള്ള അടിപൊളി ഒരു ഫേസ് പാക്കാണ്. എന്ന് വെച്ചാൽ അല്ലാത്തവർക്ക് ഉപയോഗിക്കാൻ പറ്റില്ല എന്നല്ല, എല്ലാവർക്കും യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ സ്കിന്നിലെ അൺഈവനായിട്ടുള്ള സ്കിൻ ടോൺ മാറാനായിട്ടാണ് ഇത് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നത്. അതായത് നമുക്കിപ്പം മൗത്തിന് ചുറ്റും ഒരു പിഗ്മെൻറ്റേഷൻ ഉണ്ടാവും ചിലർക്ക്, അതുപോലെ തന്നെ മൂക്കിനൊരു മുകളിൽ ഇതുപോലെ ഒരു ലൈൻസ് ഉണ്ടാവും, അതായത് പിഗ്മെൻറ്റേഷൻ. പിന്നെ നെറ്റിയിൽ വേറൊരു കളറായിരിക്കും. പിന്നെ ചീക്സൊക്കെ നല്ല ഗ്ലോ ഉണ്ടാവും. പക്ഷേ ഈ ഒരു പോർഷൻ ഉണ്ട് നമ്മുടെ കോണ്ടോറിങ് ആ ഏരിയ, അവിടെയൊക്കെ ഒരു വേറൊരു ഷെയ്ഡായിരിക്കും. അപ്പം ഫേസ് അൺഈവൻ ആയിട്ടുള്ളതായിരിക്കും. അതായത് ഈവൻ അല്ലാത്തൊരു സ്കിൻ ടൈപ്പ് ഉണ്ടല്ലോ, അങ്ങനെയുള്ള സ്കിൻ ടൈപ്പുകാർക്കൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് നമ്മുടെ സൺടാൻ മാറാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഡാർക്ക് സ്പോട്ട്സ് നല്ലതായിട്ട് റെഡ്യൂസ് ചെയ്യും. അതുപോലെ തന്നെ പിഗ്മെൻറ്റേഷനും പാടുകളൊക്കെ മാറി തന്നെ കഴിഞ്ഞാൽ നല്ലൊരു ഗ്ലോയിങ് ആയിട്ടുള്ള നല്ല ബ്രൈറ്റനിങ് ആയിട്ടുള്ളൊരു സ്കിൻ കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതിനേക്കാൾ ഉപരി നമ്മുടെ സ്കിന്ന് എന്താ പറയുക, ഒരു ക്ലിയർ ഗ്ലാസ് സ്കിൻ കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ലോങ് ടൈം യൂസിലാണ് കേട്ടോ. ഒരു കണ്ടിന്യൂസ് ആയിട്ടൊരു 7 ഡേയ്സ് ഒക്കെ യൂസ് ചെയ്യുമ്പോൾ ചിലർക്ക് നല്ല റിസൾട്ട് അറിയാനായിട്ട് പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും എല്ലാ ഏജിലുള്ളവർക്കും പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒരു 15 വയസ്സ് മുതൽ മുകളിലേക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഒരു എവനിങ് ടൈമിൽ വേണം നമ്മൾ ഈ ഒരു പാക്ക് യൂസ് ചെയ്യാൻ. ഇതിനകത്ത് ഒത്തിരി വിറ്റമിൻ സി കണ്ടന്റ് ഉണ്ട് കേട്ടോ, അതുകൊണ്ട് അതിൻ്റെ ബെനിഫിറ്റ് കൂടി ഉണ്ടാവും. ഡേ ടൈമിൽ മസ്റ്റായിട്ടും സൺസ്ക്രീനും ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്കൊരു പാക്ക് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേയായിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്താൽ ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാമെങ്കിലാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. വീഡിയോസെല്ലാം മിസ് ചെയ്യാതെ കാണാനും പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ നേരെ വീഡിയോയിലേക്ക്.
അപ്പോൾ നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കാനായിട്ട് ഫസ്റ്റ് വേണ്ടത് ഓറഞ്ചിൻ്റെ തൊലിയാണ്. ഫ്രഷ് ആയിട്ടുള്ള ഓറഞ്ചിൻ്റെ തൊലി ഉണ്ടെങ്കിൽ അതെടുക്കാം, ഇല്ലെങ്കിൽ ഡ്രൈ ആയിട്ടുള്ള ഉണക്കി എടുത്ത് വെച്ചിട്ടുള്ള ഓറഞ്ചിൻ്റെ തൊലി ഉണ്ടെങ്കിൽ അതെടുക്കാം. രണ്ട് ഓറഞ്ചിൻ്റെ തൊലിയാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇനി ഈ ഡ്രൈ ആയിട്ടുള്ള ഓറഞ്ച് തൊലി ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓറഞ്ച് പീൽ പൗഡർ എടുക്കാം, അടുക്കി പിടിക്കാതെ നോക്കുക. ഇനി ഈ ഒരു ഇൻഗ്രീഡിയൻറ്റ് നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ പകരം നമുക്ക് ലെമൺ പീൽ എടുക്കാം, അതായത് നമ്മുടെ നാരങ്ങയുടെ തൊലി എടുക്കാം. അപ്പോൾ ഇത് രണ്ടും വിറ്റമിൻ സി കണ്ടൻറ്റ് ഒത്തിരി ഉള്ളതുകൊണ്ട് തന്നെ പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാനായിട്ടും അതുപോലെ തന്നെ ഡാർക്ക് സ്പോട്ട്സും ഫൈൻ ലൈൻസും ഒക്കെ കുറയ്ക്കാനായിട്ടും ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഏതാണോ നിങ്ങളുടെ കയ്യിലുള്ളത് അതെടുക്കുക കേട്ടോ. അതായത് നമ്മുടെ ഓറഞ്ച് പീലോ അല്ലെങ്കിൽ ലെമൺ പീലോ എടുക്കുക കേട്ടോ. ഡ്രൈ ആയാലും പൊടിയായാലും കുഴപ്പമില്ല, പൊടിയാണെങ്കിൽ അടുക്കി പിടിക്കാതെ നോക്കുക. അപ്പോൾ രണ്ട് ഓറഞ്ചിൻ്റെ തൊലി ഇതുപോലെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ചെറിയ പീസസാക്കി മുറിക്കുകയോ മിക്സിയുടെ ജാറിലിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്യുകയോ ചെയ്തിട്ട് ഒരു പാനിലിട്ട് ഒരു ഗ്ലാസ് വെള്ളവും ചേർത്ത് അടുപ്പിൽ വെച്ച് നമ്മൾ നന്നായിട്ട് ഇതിനെ തിളപ്പിക്കണം. തിളപ്പിച്ച് ഇതിനെ വറ്റിച്ചൊരു 2-ഓ 3-ഓ ടേബിൾ സ്പൂൺ ആക്കി എടുക്കുക. നമുക്ക് ഒരുപാട് ക്വാണ്ടിറ്റിയിൽ തയ്യാറാക്കി വെക്കണമെങ്കിൽ ചെയ്യാം. അപ്പം ഓറഞ്ച് പീൽ എടുക്കുമ്പോൾ അതിൻ്റെ ക്വാണ്ടിറ്റിയിൽ എടുത്താൽ മതിയാവും. എന്നിട്ട് ഈ ഒരു ജ്യൂസിന് ഇതുപോലെ നല്ലപോലെ തിളപ്പിച്ച് വറ്റിച്ചെടുത്തതിന് ശേഷം ഈ ഒരു ജ്യൂസിന് നമുക്ക് എയർ ടൈറ്റ് ആയിട്ടുള്ള ജലാംശം ഇല്ലാത്തൊരു കണ്ടെയ്നറിൽ ഫ്രിഡ്ജിൽ ഒരു 30 ഡേയ്സ് വരെ സ്റ്റോർ ചെയ്യാനായിട്ട് പറ്റും. എന്നിട്ട് ഓരോ ദിവസവും നമ്മളെടുത്തിട്ട് പാക്ക് തയ്യാറാക്കിയാൽ മതിയാവും. അപ്പോൾ നമ്മൾ തിളപ്പിക്കുമ്പോൾ നന്നായിട്ട് എന്താ പറയുക, തിളപ്പിക്കണം. നല്ലൊരു ക്രീമി ആയിട്ട് അല്ലെങ്കിൽ കുറച്ച് തിക്കായിട്ടുള്ള ലിക്വിഡ് ആകുമ്പോൾ വേണം നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാൻ. അപ്പോൾ ഏകദേശം ഒരു 3 ടേബിൾ സ്പൂണോളം ക്വാണ്ടിറ്റിയിലാണ് എനിക്ക് കിട്ടിയേക്കുന്നത്. നിങ്ങൾക്കിതും ഇതിലും കൂടുതൽ ക്വാണ്ടിറ്റി വേണമെന്നുണ്ടെങ്കിൽ ഓറഞ്ച് പീൽ എടുത്തിട്ട് അതിനനുസരിച്ചിട്ട് ആഡ് ചെയ്ത് ഉപയോഗിക്കാം കേട്ടോ. ഇനി ഈ ഓറഞ്ച് പീൽ ജ്യൂസ് ഉണ്ടല്ലോ, ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് സ്റ്റോർ ചെയ്യാം. ഡെയിലി ഓരോ ടേബിൾ സ്പൂൺ എടുത്തിട്ട് നമുക്കിത് മേക്ക് ചെയ്താൽ മതിയാവും. ഇനി നമുക്കിത് വെച്ചിട്ട് പാക്ക് തയ്യാറാക്കാനായിട്ട് ഈ ഒരു ജ്യൂസ് നമുക്ക് ഡയറക്റ്റ് നമ്മുടെ ഫേസിലും ഫുൾ ഓൺ ബോഡിയിലും അപ്ലൈ ചെയ്യാം. പിഗ്മെൻറ്റേഷനും സൺടാനൊക്കെ മാറാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇനി പാക്കായിട്ടാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഒരു ബൗളിനകത്തേക്ക് ഇതുപോലെ ഒരു 1.5 ടേബിൾ സ്പൂണോളം ജ്യൂസ് എടുത്തിട്ട് അതിനകത്തേക്ക് നമ്മുടെ സ്കിന്നിന് ബേസായിട്ട് ഒരു പൗഡർ ആഡ് ചെയ്യാം. അപ്പോൾ ഞാൻ എടുത്തേക്കുന്നത് ലെമൺ പൗഡറാണ്. നിങ്ങൾക്ക് അപ്പോൾ കടലമാവോ ഗോതമ്പ് പൊടിയോ ഓട്സോ അങ്ങനെ നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളതും അതുപോലെ നിങ്ങളുടെ സ്കിന്നിന് സ്യൂട്ടബിൾ ആയിട്ടുള്ളതും എടുക്കാം. മഞ്ഞൾപ്പൊടിയോ അതല്ലാന്നുണ്ടെങ്കിൽ കോഫി പൗഡറോ ഒക്കെ ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഏത് തന്നെ എടുത്താലും ആ എടുക്കുന്ന ഇൻഗ്രീഡിയൻറ്റ് നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആയിരിക്കണം. പിന്നെ ഇതും കൂടി ആഡ് ചെയ്യുമ്പം പാച്ച് ടെസ്റ്റ് മസ്റ്റായിട്ടും ചെയ്യണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കിതെങ്ങനെയാണ് യൂസ് ചെയ്യണേന്ന് നോക്കാം. അപ്പോൾ നല്ല കട്ട കിട്ടാതെ മിക്സ് ചെയ്തെടുക്കണം. പിന്നെ നല്ല തിക്കായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ ഒലിച്ച് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പേസ്റ്റായിട്ടുള്ള തിക്ക് പേസ്റ്റായിട്ടുള്ള കൺസിസ്റ്റൻസിയിൽ വേണം ഇത് മിക്സ് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ഇത് വെച്ചിട്ട് എങ്ങനെയാണ് ഫേസ് പാക്ക് ഇടണേ നോക്കാം.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മൾ എങ്ങനെയാണ് ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കിയത്. അപ്പോൾ ഇതിനകത്ത് ഈ ഓറഞ്ചിൻ്റെ തൊലിക്കകത്ത് ഒത്തിരി വിറ്റമിൻ സി കണ്ടൻറ്റ് ഉണ്ട്. അപ്പോൾ വിറ്റമിൻ സി കണ്ടൻറ്റ് നമ്മുടെ സ്കിന്നിൽ പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാനും ഡാർക്ക് സ്പോട്ട്സ് റെഡ്യൂസ് ചെയ്യാനും സ്കിൻ ബ്രൈറ്റൻ ചെയ്യാനായിട്ടും ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ മാതിരി ഭയങ്കരമായിട്ട് ആക്നെ ടെൻഡൻസി ഉള്ള സ്കിന്നാണ്, അങ്ങനെയുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ഞവരയിലയോ അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ തുളസിയിലയോ അതും അല്ലെങ്കിൽ നീം ലീവ്സോ ചേർത്ത് കൊടുക്കാം. എപ്പോഴും നല്ലത് ഞാൻ യൂസ് ചെയ്തതിൽ വെച്ച് എനിക്ക് ആക്നേക്ക് എപ്പോഴും നന്നായിട്ട് തോന്നിയത് ഞവരയിലയാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ലീവ്സാണ് ഞവരയില. അപ്പം എനിക്ക് നീം ലീവ്സിനേക്കാളും തുളസിയിലേക്കാളും ഒക്കെ എനിക്ക് വർക്കായിട്ട് അല്ലെങ്കിൽ എനിക്ക് ഫാസ്റ്റായിട്ടൊരു റിസൾട്ട് കിട്ടുന്നതായിട്ട് തോന്നിയത് ഞവരയിലയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഞവരയില പറ്റുമെങ്കിൽ മസ്റ്റായിട്ടും ചേർക്കാം. പിന്നെ പിമ്പിൾസ് വരാൻ ചാൻസ് ഒക്കെ ഉണ്ടെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്യുന്നതുകൊണ്ട് പ്രശ്നമില്ല. ആക്നെ കുറയ്ക്കാനായിട്ടും ടെൻഡൻസി കുറയ്ക്കാനായിട്ടും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ പാക്ക് തയ്യാറാക്കുന്നതെന്ന് അല്ല അപ്ലൈ ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞ മാതിരി സ്റ്റീം ചെയ്തിട്ട് അപ്ലൈ ചെയ്താൽ കുറേ കൂടി നല്ലതാണ് കേട്ടോ. അങ്ങനെ സ്റ്റീം ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല, ചെയ്താൽ നമുക്ക് കുറേ കൂടി നല്ലതാണ്. പിന്നെ ബേസിന് വേണ്ടിയിട്ട് നമുക്ക് എന്ത് വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പം ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ നെക്കിലേക്ക് ഇറക്കി അപ്ലൈ ചെയ്യുക. എന്നിട്ട് നമ്മൾ സാധാരണ വെയിറ്റ് ചെയ്യണ പോലെ 20 മിനിറ്റ് വെയിറ്റ് ചെയ്യണം. അതിനുശേഷം വേണം വാഷ് ഓഫ് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് 20 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് വരാം. ഇപ്പോൾ ഏകദേശം 20 മിനിറ്റ് ആയിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് എന്താ പറയുക ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വൈപ്പ് ഓഫ് ചെയ്യാം കേട്ടോ.
ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നമ്മുടെ സ്കിന്നിൽ എത്രത്തോളം ഒരു ചേഞ്ച് വന്നിട്ടുണ്ടെന്ന്. ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് എക്സസ് ആയിട്ടുള്ള ആ ഓയിലൊക്കെ പോയിട്ട് സ്കിൻ നല്ലപോലെ ഒന്ന് ബ്രൈറ്റൻ ആയിട്ടുണ്ട്. അത് നമുക്ക് സ്പോട്ടിൽ അറിയാൻ പറ്റും. അത് നമുക്ക് ഒരു എന്താ പറയുക, ഒരു സൺ ടാൻ റിമൂവ് ആവുന്നതാണ്. അപ്പം ഇത് വൺസ് നമുക്ക് കിട്ടുന്ന, അതല്ലെങ്കിൽ ഒരു എന്താ പറയുക, ഇൻസ്റ്റൻറ്റ് റിസൾട്ടാണ്. ഇത് നമുക്ക് പെർമനൻ്റ് ആവണമെന്നുണ്ടെങ്കിൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ലോങ് ടൈം യൂസ് ചെയ്താലേ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയുക. സ്കിൻ ഭയങ്കരമായിട്ട് സോഫ്റ്റ് ആവും. അതുപോലെ തന്നെ നല്ലതായിട്ട് എക്സസ് ആയിട്ടുള്ള ഓയിലൊക്കെ പോയിട്ട് നല്ലൊരു ഗ്ലോയി ആയിട്ടുള്ള നല്ലൊരു മാറ്റ് ഫിനിഷ്, അല്ലെങ്കിൽ എന്താ പറയുക, അങ്ങനത്തെ ഒരു കൈൻഡ് ഓഫ് ഫിനിഷ് ആയിരിക്കും കിട്ടുക. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.